സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ചുരിദാർ ടോപ്പിൽ നിന്ന് അളവെടുത്ത് ഒരു ചുരിദാർ ടോപ്പ് എങ്ങനെയാണ് കട്ട് ചെയ്ത് തയ്ക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ ഇതൊരു റെഡിമെയ്ഡ് ചുരിദാറിൻ്റെ ടോപ്പാണ്. അപ്പോൾ ഈ ടോപ്പിൽ നിന്ന് അളവെടുത്തിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് തയ്ക്കുന്നത് എന്നുള്ള വീഡിയോ ഞാൻ പാർട്ട് പാർട്ടായിട്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഈ ചുരിദാറിൽ നിന്ന് ചുരിദാറിൻ്റെ അളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് റെഡിമെയ്ഡ് ചുരിദാറാണ്. അപ്പോൾ ഞാൻ ഈ ചുരിദാർ ടേബിളിൽ ഞാനിങ്ങനെ ഫുള്ളായിട്ട് വിരിച്ചിട്ടേക്കുക. അതുകൊണ്ട് ഇങ്ങനെ ഫുള്ളായിട്ട് വിരിച്ചിട്ടേക്കുവാണ്. അപ്പോൾ ഇങ്ങനെ വിരിച്ചിട്ട ആ ചുരിദാറിൽ ഞാൻ നാല് ലൈൻ വരച്ചിട്ടുണ്ട്. ഒന്ന് ഈ കൈക്കുഴിയുടെ ഭാഗത്ത് ഒരു വര, അതിന് താഴെ ഒരു വര, അതിന് താഴെയായിട്ട് മറ്റൊരു വര, അതിന് താഴെയായിട്ട് മറ്റൊരു വര. ഇങ്ങനെ നാല് ലൈൻ ഞാൻ ഈ ചുരിദാറിൽ വരച്ചിട്ടുണ്ട്. ഈ നാല് ലൈൻ എന്തൊക്കെയാണെന്ന് ഞാൻ ഇങ്ങനെ വരച്ചിടാനുള്ള കാരണം എന്താണെന്ന് ഞാൻ പറയാം. ഈ ഈ ചുരിദാറിൽ നിന്ന് നമ്മൾ അളവെടുക്കുമ്പോൾ ഈ ടേപ്പ് നമ്മൾ ഇതിൻ്റെ ഷോൾഡറിൽ നിന്ന് അതിൻ്റെ താഴെ ഇറക്കം വരെ നമ്മൾ ടേപ്പ് വെച്ചേക്കുവാണ്. അപ്പോൾ ഇങ്ങനെ ഒരൊറ്റ പ്രാവശ്യം നമ്മൾ ടേപ്പ് വെച്ച് കഴിഞ്ഞാൽ ആ ടേപ്പ് വെച്ചേക്കുന്ന ആ അതിൽ നിന്ന് തന്നെ നമുക്ക് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അഞ്ചളവ് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാമെന്നുള്ളതാണ്. ഈ ടേപ്പ് ഒരു പ്രാവശ്യം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് അഞ്ചളവ് എടുക്കാം. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത് നമ്മൾ ഷോൾഡറിൽ നിന്ന് ആദ്യം നമ്മൾ ചുരിദാറിൻ്റെ ഇറക്കമാണ് എടുക്കുന്നത്. അപ്പോൾ ഷോൾഡറിൽ നിന്ന് നമ്മൾ അങ്ങ് താഴെ വരെ അതിൻ്റെ ഇറക്കം എടുക്കുകയാണ്. അതിൻ്റെ ഇറക്കം നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ്. നാൽപ്പത്തി ഒന്ന് ഇഞ്ച് ഇറക്കമുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ടാമതെടുക്കുന്ന അളവെന്ന് പറയുന്നത് ഇതിൻ്റെ കൈക്കുഴിയാണ്. കൈക്കുഴിയുടെ ആ അളവ് അത് അത് ആ ലൈനിൽ തന്നെയാണ് നമ്മൾ ചെസ്റ്റ് അളവ്. അപ്പോൾ ഈ ഏഴിഞ്ച് കൈക്കുഴിയാണ്. ഈ കൈക്കുഴിയുടെ ഈ ലൈനിൽ തന്നെയാണ് നമ്മൾ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ എടുക്കുന്ന ഒന്ന് ഇറക്കം എടുത്തു, രണ്ട് നമ്മൾ ചെസ്റ്റ് അളവിനുള്ള ലൈൻ എടുത്തു, അല്ലെങ്കിൽ കൈക്കുഴിക്കുള്ള ലൈൻ കണ്ടു, അല്ലെങ്കിൽ കൈക്കുഴിയുടെ അളവ് നമ്മൾ കണ്ടു. അപ്പോൾ രണ്ട് ഒന്നാമത്തെ അളവ് ഇറക്കം, രണ്ടാമത്തെ അളവ് ചെസ്റ്റ് അളവിനുള്ള ലൈൻ അഥവാ കൈക്കുഴിക്കുള്ള അളവ്, മൂന്നാമത്തെ അളവ് ബ്രസ്റ്റിനുള്ള ലൈൻ, അതായത് ഈ ലൈനിലാണ് ബ്രസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. അപ്പം മൂന്നാമത്തെ അളവ് ബ്രസ്റ്റ് ലൈൻ. നാലാമത്തെ അളവ് നമ്മുടെ ഇടവണ്ണം, അതായത് വയറിൻ്റെ ആ ഭാഗത്തുള്ള വണ്ണം. അപ്പോൾ നാലാമത്തെ വണ്ണം ഈ വേസ്റ്റ് വണ്ണം അല്ലെങ്കിൽ ഇടവണ്ണം അല്ലെങ്കിൽ വയറിൻ്റെ ആ ഭാഗത്തുള്ള വണ്ണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അതിനുള്ള ലൈനാണിത്. പിന്നെ നാലാമത്തെ ഈ ലൈൻ എന്ന് പറയുന്നത് നമ്മുടെ സ്ലിറ്റ് ഇടാനുള്ള ഹിപ്പ് ലൈൻ എന്ന് പറയും. ഇവിടെയാണ് നമ്മൾ ഹിപ്പ് മാർക്ക് ചെയ്യണത്, അതിനുള്ള ലൈനാണ്. അപ്പോൾ ഇവിടെ ഈ അളവ് ചുരിദാറിൽ നിന്ന് നമ്മൾ അളവെടുക്കാനായിട്ട് ഒരു ടേപ്പ് നമ്മൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആ അതിൽ തന്നെ നമുക്ക് ഒന്ന് റികാളിൻ്റെ അളവ് അഥവാ കൈക്കുഴിയുടെ ഇറക്കത്തിൻ്റെ അളവ് അഥവാ ബ്രസ്റ്റിൻ്റെ അളവ് രേഖപ്പെടുത്തുന്ന ലൈൻ, ആ ലൈൻ നമ്മൾ അളന്നെടുത്തു. രണ്ടാമത് നമ്മൾ ബ്രസ്റ്റിൻ്റെ ഇറക്കം കണ്ട് അതിൻ്റെ ആ പോയിന്റ് കണ്ട് ആ ലൈൻ നമ്മൾ കണ്ട് അതിൻ്റെ അളവെടുത്തു. പിന്നെ വയറിൻ്റെ ആ ഭാഗത്ത് അല്ലെങ്കിൽ വേസ്റ്റിൻ്റെ അളവ് നമ്മളെടുത്തു. അതുപോലെ നമ്മൾ ഹിപ്പിൻ്റെ അളവെടുത്തു, ഇറക്കമെടുത്തു. അപ്പോൾ ഈ ഒരു ടേപ്പ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അളവെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ചുരിദാറിൽ നിന്ന് ചുരിദാറിൻ്റെ ടോപ്പിൽ നിന്ന് നമ്മൾ അളവെടുക്കുന്ന രീതി. അപ്പോൾ ടേപ്പ് ഇങ്ങനെ ചുരിദാർ ഇങ്ങനെ നിവർത്തി ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഷോൾഡറിൽ നിന്ന് ഇറക്കം വരെ ടേപ്പ് വെച്ച് കഴിഞ്ഞാൽ അവിടെ അഞ്ചളവ് നമുക്ക് ഒറ്റ ടേപ്പിൽ നിന്ന് നമുക്ക് അളന്നെടുക്കാനായിട്ട് പറ്റും. ഒരു പ്രാവശ്യം കൂടി പറയാം. ഷോൾഡറിൽ നിന്ന് കൈക്കുഴിയുടെ അളവ് അഥവാ ചെസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്യാനുള്ള ആ ലൈൻ, രണ്ടാമത് നമ്മൾ ബ്രസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്യാനുള്ള ലൈൻ, മൂന്നാമത് നമ്മൾ വേസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്യാനുള്ള ലൈൻ, നാലാമത്തെ അളവ് ഹിപ്പിൻ്റെ അളവ് മാർക്ക് ചെയ്യാനുള്ള ലൈൻ, അഞ്ചാമത്തെ അളവ് അതിൻ്റെ ഇറക്കം. അപ്പം അങ്ങനെ അഞ്ചളവ് നമുക്ക് ഈ ഒരു ടേപ്പ് ഇട്ടതിൽ നിന്ന് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അതിനുശേഷം നമ്മൾ എടുക്കുന്ന അളവെന്ന് പറയുന്നത് ഇതിൻ്റെ ഷോൾഡറിൻ്റെ അളവാണ്. ഷോൾഡറുടെ അളവെടുക്കുന്നപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെ, ഷോൾഡറിൻ്റെ അളവ് നമ്മൾ ഷോൾഡർ ഇങ്ങനെ കറക്റ്റായിട്ട് നിവർത്തിയിട്ടു. അതിൻ്റെ നമ്മൾ ഈ കൈയുടെ ജോയിൻറ്റിൽ നിന്ന് ഈ കൈയുടെ ജോയിൻറ്റ് വരെയാണ് നമ്മൾ ഷോൾഡറിൻ്റെ അളവെടുക്കുന്നത്. അത് പതിമൂന്നര ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ അളവെടുക്കുന്ന രീതിയാണ് ഞാൻ കാണിച്ചിരുന്നത്. ഈ കൈയുടെ ജോയിൻറ്റിൻ്റെ അളവിൽ നിന്ന് ഈ ജോയിൻറ്റിൽ നമ്മൾ ടേപ്പ് വെച്ച് അടുത്ത കൈയുടെ ജോയിൻറ്റ് വരെയുള്ള ഇതാണ് ഇതിൻ്റെ ഷോൾഡർ. ആ അളവിൽ തന്നെ നമുക്ക് കഴുത്തിൻ്റെ വീതി കഴുത്തിൻ്റെ വീതി എത്രയാണെന്ന് നമുക്ക് അളക്കാൻ പറ്റും. രണ്ടാമത് കഴുത്തിൻ്റെ ഇറക്കം എത്രയാണെന്ന് നമുക്ക് അളക്കാൻ പറ്റും.
പിന്നെ കഴുത്തിൻ്റെ ഇറക്കം ഇത് കൃത്യമായിട്ട് നമുക്കറിയണമെങ്കിൽ നമ്മളിങ്ങനെ ഒരു സ്കെയിൽ വെക്കുക, ഷോൾഡറിൽ ഇങ്ങനെ ഒരു സ്കെയിൽ വെക്കുക. ആ സ്കെയിലിൽ ടേപ്പ് മുട്ടിച്ചുകൊണ്ട് നമുക്ക് ഈ കഴുത്തിൻ്റെ ഇറക്കം അറിയാൻ പറ്റും. കഴുത്തിൻ്റെ ഇറക്കം അഞ്ചിഞ്ചാണ്. അപ്പോൾ കഴുത്തിൻ്റെ വീതി ഏഴിഞ്ചാണ്. അപ്പോൾ ഏഴിഞ്ച് കഴുത്തിൻ്റെ വീതി, അഞ്ചിഞ്ച് കഴുത്തിൻ്റെ ഇറക്കം. ഈ ഏഴിഞ്ച് കഴുത്തിൻ്റെ ഇറക്കം അഞ്ചിഞ്ച്. ഒരു പ്രാവശ്യം കൂടി പറയാം. ഷോൾഡറിൻ്റെ കൂടെ ജോയിൻറ്റിൻ്റെ അവിടെ നിന്ന് ടേപ്പ് അടുത്ത കൈയുടെ ഷോൾഡറിൻ്റെ ജോയിൻറ്റിൻ്റെ അവിടം വരെ, അതാണ് ഷോൾഡർ. ഷോൾഡറിൻ്റെ അളവ് പതിമൂന്നര ഇഞ്ച്. അതിനുശേഷം നമ്മൾ കഴുത്തിൻ്റെ വീതി നമ്മളെടുത്തു. കഴുത്തിൻ്റെ വീതി ഏഴിഞ്ച്, കഴുത്തിൻ്റെ വീതി ഏഴിഞ്ച്. അതിനുശേഷം കഴുത്തിൻ്റെ ഇറക്കം നമ്മളെടുത്തു. മുൻകഴുത്തിൻ്റെ ഇറക്കവും ബാക്കി കഴുത്തിൻ്റെ ഇറക്കവും. ബാക്കി കഴുത്തിൻ്റെ ഇറക്കം ഒന്നര ഇഞ്ച്, മുൻകഴുത്തിൻ്റെ ഇറക്കം അഞ്ചിഞ്ച്. ഇനി നമുക്ക് എടുക്കേണ്ട അളവെന്ന് പറയുന്നത് ചെസ്റ്റിൻ്റെ വണ്ണം. ചെസ്റ്റിൻ്റെ വണ്ണം എത്രയാണെന്ന് നമ്മൾ ഈ അളവ് ചുരിദാറിൻ്റെ അളവ് ടോപ്പിൻ്റെ അളവിൻ്റെ എത്രയാണ് ചെസ്റ്റ് എന്ന് നമ്മൾ ഈ ലൈനിൽ നോക്കുന്നു. അത് ചെസ്റ്റ് പതിനേഴാണ്. അതിൻ്റെ താഴെ ബ്രസ്റ്റിൻ്റെ അളവ് നമ്മൾ നോക്കുന്നു. ബ്രസ്റ്റിൻ്റെ അളവ് പതിനാറ് ഇഞ്ച്, പതിനാറ് ഇഞ്ചാണ് ബ്രസ്റ്റിൻ്റെ അളവ്, പതിനാറ് ഇഞ്ച്. അതിൻ്റെ താഴെ നമ്മൾ വേസ്റ്റ് വണ്ണം അഥവാ വയറിൻ്റെ ആ ഭാഗത്തുള്ള ഇടവണ്ണം അത് പതിനാലര ഇഞ്ചാണ്. അത് പതിനാലര ഇഞ്ചാണ് ഇടവണ്ണം, പതിനാലര ഇഞ്ച്. ഇനി നമുക്ക് ഹിപ്പിൻ്റെ അവിടുത്തെ വണ്ണം നോക്കാം. ഹിപ്പിൻ്റെ അവിടുത്തെ വണ്ണം പത്തൊൻപതര ഇഞ്ച്. ഹിപ്പിൻ്റെ അവിടുത്തെ വണ്ണം പത്തൊൻപതര ഇഞ്ച്. ഇനി നമുക്ക് ഫ്ലെയറിൻ്റെ വണ്ണം, അതായത് താഴത്തെ ഇറക്കത്തിൻ്റെ അവിടെയുള്ള ഈ ഇതിന് എത്ര ഇഞ്ച് വീതി ഉണ്ടെന്നുള്ളതാണ്. ഇത് ഇരുപതര ഇഞ്ച്, ഇരുപതര ഇഞ്ചാണ് ഇതിൻ്റെ വീതി. ബോട്ടത്തിൽ ആ തുണിയുടെ വീതി ഇരുപതര ഇഞ്ച്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിലവിൽ എത്ര അളവെടുത്തെന്നറിയാമോ? ഒന്ന് ഇറക്കെടുത്തു, രണ്ട് കൈക്കുഴിയുടെ ഇറക്കെടുത്തു, മൂന്ന് ബ്രസ്റ്റ് അളവെടുത്തു, നാല് വേസ്റ്റ് അളവെടുത്തു, അഞ്ച് ഹിപ്പ് അളവെടുത്തു, ആറ് ഷോൾഡറിൻ്റെ അളവെടുത്തു, ഏഴ് കഴുത്തിൻ്റെ വീതി എടുത്തു, എട്ട് കഴുത്തിൻ്റെ ഇറക്കെടുത്തു, ഒമ്പത് ബ്രസ്റ്റിൻ്റെ അളവെടുത്തു, സോറി ചെസ്റ്റിൻ്റെ അളവെടുത്തു, പിന്നീട് ബ്രസ്റ്റിൻ്റെ അളവെടുത്തു. അപ്പോൾ പത്തളവായി. പതിനൊന്നാമത്തെ അളവ് വേസ്റ്റ് അളവ് അഥവാ എ- ഇടവണ്ണം, പിന്നെ നമ്മളെടുത്തത് ഹിപ്പിൻ്റെ അളവ്. അപ്പോൾ ഹിപ്പിൻ്റെ അളവെടുത്തു, അഥവാ സ്ലിറ്റ് മാർക്ക് ചെയ്യാനുള്ള അളവ് നമ്മളെടുത്തു. അപ്പോൾ ഇനി നമുക്ക് എടുക്കാനുള്ള അളവ്, അപ്പോൾ ഈ ചുരിദാർ ഇങ്ങനെ ഒരു പ്രാവശ്യം നമ്മളിങ്ങനെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ചുരിദാറിൽ നിന്ന് എടുക്കാവുന്ന അളവുകളെല്ലാം ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നു. അപ്പോൾ ഇത്ര അളവുകൾ നമ്മൾ ഈ ഒരൊറ്റ ഇങ്ങനെ വിടുത്തിയിരുന്നതിൽ നിന്ന് നമുക്ക് ഇത്ര അളവുകൾ എടുക്കാനായിട്ട് പറ്റും. മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഷോൾഡറിൻ്റെ അളവ്, കഴുത്തിൻ്റെ വീതി, കഴുത്തിൻ്റെ ഇറക്കം, ചെസ്റ്റിൻ്റെ അളവ്, ബ്രസ്റ്റിൻ്റെ അളവ്, ഇടവണ്ണം, അതുപോലെ സ്ലിറ്റ് മാർക്ക് ചെയ്യാനുള്ള ആ- ആ അളവ് അല്ലെങ്കിൽ ഹിപ്പിൻ്റെ അളവ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫ്ലെയറിൻ്റെ, അതായത് ത- അടി ആ പീസിൻ്റെ അടിയിലത്തെ വീതി, സ്ലിറ്റിൻ്റെ പീസിൻ്റെ അടിയിലത്തെ വീതി, അത്രയും കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ ഈ ചുരിദാർ ഒരു പ്രാവശ്യം ഇങ്ങനെ വിടുത്തിയിട്ടതിൽ നിന്ന് നമ്മൾ അളന്നെടുത്തു. ഇനി നമുക്ക് ഇതിൽ നിന്ന് രണ്ട് അളവ് കൂടി എടുക്കാനുള്ളൂ. ഒന്ന് ഇതിൻ്റെ കൈയുടെ നീളം. അപ്പോൾ നമ്മൾ കൈയുടെ നീളം നമ്മൾ ഇതിൽ നിന്ന് അളക്കുവാണ്. ഇതാണ് കൈയുടെ നീളം. കൈയുടെ നീളം എടുത്തു കഴിയുമ്പോൾ ഈ കൈക്കുഴിയുടെ അവിടെയുള്ള കൈവണ്ണവും ഈ കൈക്കുഴിയുടെ ഇവിടെയുള്ള ഈ കൈവണ്ണം, ഈ കൈവണ്ണം നമ്മളെടുത്തു. കൈയുടെ ഇറക്കം എടുത്തു, കൈക്കുഴിയുടെ ഇവിടെയുള്ള കൈവണ്ണം എടുത്തു. ഇനി നമ്മൾ മുൻകൈയുടെ വണ്ണം, അതായത് കൈയുടെ ഇറക്കം എവിടെയാണോ അവസാനിക്കുന്നത് അവിടെയുള്ള വണ്ണം, ഇത് നാലര ഇഞ്ചാണ്. ഇവിടെയുള്ള വണ്ണം നാലര ഇഞ്ച്. കൈക്കുഴിയുടെ അവിടെയുള്ള വണ്ണം ആറിഞ്ച്, ഇത് ആറിഞ്ചാണ്. കൈയുടെ ഇറക്കം പതിനഞ്ചര ഇഞ്ച്, കൈയുടെ ഇറക്കം പതിനഞ്ചര ഇഞ്ച്. ഇതിൻ്റെ റിഗാളിൻ്റെ അളവ് എട്ടിഞ്ച്. അതായത് കൈ ജോയിൻ ചെയ്തേക്കണേ ആ സ്റ്റിച്ചിൻ്റെ ആ സ്റ്റിച്ചിനോട് ചേർന്നാണ് നമ്മൾ കൈക്കുഴിയുടെ അളവെടുക്കുന്നത്. കൈക്കുഴിയുടെ വ- അളവ് എത്രയുണ്ടെന്ന് നമ്മൾ ടേപ്പ് വെക്കുന്നത് ആ കൈ ജോയിൻ ചെയ്തിരിക്കുന്ന ആ സ്റ്റിച്ചിനോട് ചേർന്നാണ്. അത് എട്ടിഞ്ച്. അപ്പോൾ എട്ടിഞ്ച് കൈക്കുഴി, ആറിഞ്ച് കൈക്കുഴിയുടെ അവിടെയുള്ള കൈയുടെ വണ്ണം, പതിനഞ്ചര ഇഞ്ച് കൈയുടെ നീളം. കൈയുടെ നീളം നമ്മൾ അളന്നിടത്ത് കൈയുടെ വണ്ണം നാലര ഇഞ്ച്, അതായത് ഒമ്പത് ഇഞ്ച്. അപ്പോൾ ഒരു ചുരിദാ ചുരിദാറിൽ നിന്ന് നമ്മൾ ഇത്രയും അളവെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് എടുത്ത അളവുകൾ എത്രയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഇറക്കമെടുത്തു, അത് നാൽപ്പത്തി ഒന്ന് ഇഞ്ച്. പിന്നെ നമ്മൾ ചെസ്റ്റ് അളവ് ചെസ്റ്റ് ലൈൻ ഏഴ് ഇഞ്ച്, ചെസ്റ്റ് പതിനേഴ് ഇഞ്ച്, ബ്രസ്റ്റ് ബ്രസ്റ്റ് ലൈൻ ഒമ്പതര ഇഞ്ച്, ബ്രസ്റ്റ് പതിനാറര ഇഞ്ച്, വേസ്റ്റ് വേസ്റ്റ് ലൈൻ പതിനാലര ഇഞ്ച്, വേസ്റ്റ് പതിനാലര, ഹിപ്പ് പത്തൊൻപതര, ഹിപ്പ് ലൈൻ ഇരുപത്, ഹിപ്പ് പത്തൊൻപതര, ബോട്ടം ഇരുപതര, ഷോൾഡർ പതിമൂന്നര, നെക്ക് വൈഡ് ഏഴ്, നെക്ക് ലെങ്ത്ത് അഞ്ച്, ബാക്ക് രണ്ട് രണ്ടിഞ്ച്, ആം ഹോൾ എട്ടിഞ്ച്, ആം ഹോൾ ലൂസ് ആറിഞ്ച്, ഹാൻഡ് ലെങ്ത്ത് പതിനഞ്ചര ഇഞ്ച്, ഹാൻഡ് എൻഡ് ലൂസ് നാലര ഇഞ്ച്.
അപ്പോൾ ഇത്രയും അളവാണ് നമുക്ക് ഒരു ചുരിദാറിൻ്റെ ടോപ്പിൽ നിന്ന് നമുക്ക് എടുക്കാനുള്ള അളവ്. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട്. ഈ പതിനെട്ട് അളവുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് പെർഫെക്റ്റായിട്ട് നമുക്ക് ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കാനായിട്ട് പറ്റും. ചിലർ പറയും നാലളവ് കൊണ്ട് ടോപ്പ് തയ്ക്കാം, അഞ്ചളവ് കൊണ്ട് ടോപ്പ് തയ്ക്കാമെന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെയല്ല. ഇത്രയും അളവ് നമ്മൾ ഈ മേഡ് ചുരിദാറിൻ്റെ ടോപ്പിൽ നിന്ന് നമ്മൾ അളവെടുത്തതിന് ശേഷം വേണം നമ്മൾ തയ്ക്കാനുള്ള ചുരിദാർ വെട്ടാനായിട്ട്. അപ്പോൾ ഇത്രയും അളവുകൾ നമ്മൾ കറക്റ്റായിട്ട് എടുക്കണം. ഈ അളവുകൾ വെച്ചുകൊണ്ട് വേണം നമ്മളിനി ചുരിദാർ വെട്ടാൻ. ഈ പതിനേഴ് അളവ് ഈ ടോപ്പിൽ നിന്ന് നമ്മളെടുത്ത അളവാണ്. അപ്പോൾ ഈ അളവ് വെച്ചുകൊണ്ട് വേണം നമ്മളിനി ചുരിദാറിൻ്റെ ടോപ്പ് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ആ വീഡിയോ നമുക്ക് പിന്നീട് കാണാം. അപ്പോൾ കണ്ട എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. Thanks.